നമസ്കാരം. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഓരോ ഗ്രഹനിലയനുസരിച്ചും നിറങ്ങൾക്കുള്ള സ്വാധീനത്തെക്കുറിച്ചാണ്. നമ്മൾക്ക് കൂടുതൽ പ്രയോജനപ്രദമാകുന്ന നിറം ഏതായിരിക്കും, നിങ്ങളുടെ മനസ്സിൻ്റെ വികാസത്തിന് പറ്റിയ നിറമേതായിരിക്കും, നിങ്ങൾക്ക് സമ്പത്ത് തരുന്ന നിറമേതായിരിക്കും, നിങ്ങൾക്ക് ഊർജ്ജസ്വലത ഉന്മേഷം നൽകുന്നത് ഏത് നിറമായിരിക്കും, നിങ്ങൾക്ക് രോഗബാധകൾ ഉണ്ടാകാതിരിക്കാൻ പറ്റിയ നിറമേതായിരിക്കും. എന്നുവെച്ചാൽ ഒരു രോഗപ്രതിരോധ ശക്തി, ഇതെല്ലാം മനസ്സുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അത് നമുക്ക് ഗ്രഹനില അനുസരിച്ച് കണ്ടറിയാൻ സാധിക്കുന്നതാണ്. അതിന് നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത് ചരരാശിയാണോ സ്ഥിരരാശിയാണോ ഉഭയരാശിയാണോ എന്ന് ആദ്യമേ ഗ്രഹനിലയിലെ ലഗ്നം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിനുശേഷം ഏത് ഗ്രഹത്തിൻ്റെ രാശിയാണ് ലഗ്നമായി വന്നിരിക്കുന്നത്. അപ്പോൾ ചരം, സ്ഥിര, ഉഭയം എന്നിവയിൽ ഏതാണ് ലഗ്നം, ഏത് ഗ്രഹത്തിൻ്റെ രാശിയാണ് ലഗ്നം എന്നിവ നമ്മൾ കൃത്യമായി അനലൈസ് ചെയ്യേണ്ടതാണ്. എന്നിട്ട് ഓരോ ഗ്രഹത്തിനും ഓരോ വിധം നിറം പറഞ്ഞിട്ടുണ്ട്. ആ നിറത്തെയാണ് നമ്മൾ പ്രധാനമായിട്ടും തിരഞ്ഞെടുക്കാനായിട്ട് ആദ്യമേ ചിന്തിക്കേണ്ടത്. ചിലർക്ക് അവിടെ വെച്ച് തന്നെ ആ ഒരു വഴിക്കപ്പുറത്തേക്ക് പോയി ചിന്തിക്കേണ്ടതായി വരികയില്ല. ലഗ്നത്തിൻ്റെ അധിപനുമായി ബന്ധപ്പെടുന്ന നിറം തന്നെ നിർദ്ദേശിക്കാൻ സാധിക്കും. മറ്റ് പല ഗ്രഹങ്ങളുടെയും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഇടപെടലുകൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രം അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ ഏതൊക്കെ ഗ്രഹങ്ങൾ ഗ്രഹനിലയിൽ നീചരാണ്, ഉച്ചരാണ്, സ്വക്ഷേത്ര ബലവാന്മാരാണ് എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടും കൂടി വേണം അവയ്ക്ക് അനുസൃതമായ കാര്യങ്ങൾ പറയേണ്ടത്. അപ്പോൾ ചിലരാണെങ്കിൽ പലപ്പോഴും അവർക്ക് ഇഷ്ടമായി പറയുന്ന നിറം അവർക്ക് യഥാർത്ഥത്തിൽ യോജിച്ചതായിട്ട് വരണമെന്നില്ല. ചിലർ പറയും എനിക്ക് നീലയാണ് വളരെ ഇഷ്ടം. പക്ഷേ നമ്മൾ ജാതകത്തിൽ നോക്കുമ്പോൾ നീല അവർക്ക് ഏതൊക്കെ തരത്തിൽ മാത്രമാണ് ഗുണം ചെയ്തതെന്നുണ്ടായിരിക്കും. അപ്പോൾ മനസ്സിന് ശാന്തി നൽകാൻ ചിലർക്ക് അവർ പറയുന്ന നിറമായിരിക്കും കൂടുതൽ ഉചിതമായിട്ട് വരുന്നത്. പക്ഷേ ധനപരമായ ഉയർച്ചയ്ക്കും മറ്റ് നിറങ്ങളെ കൂടി ആശ്രയിക്കേണ്ടതായിട്ട് വരും. ചിലർക്ക് 3 നിറങ്ങൾ വരെ പറയേണ്ടി വരും, ചിലർക്ക് ഒരു നിറം മാത്രം, ചിലർക്ക് 2 നിറം മാത്രം പറയേണ്ടതായിട്ട് വരും. നിങ്ങൾ ധനപരമായ കാര്യങ്ങളിൽ ധനപരമായ ഉയർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന നിറം ധരിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഇടപെടുക എന്ന് പറയും. നിങ്ങൾക്ക് മനസ്സമാധാനത്തിനാണെങ്കിൽ ഇന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരേ ഗ്രഹനില തന്നെ ഒരാളിൻ്റെ ഗ്രഹനിലയിലെ ഓരോ ഘടകങ്ങൾക്കെടുത്തിട്ട് അങ്ങനെ പറയുകയാണ്. എന്നാൽ പലപ്പോഴും എനിക്ക് ഇഷ്ടം ഇതാണ്, ഇന്ന നിറമാണ് എന്ന് പറയുന്നെങ്കിൽ അതിനർത്ഥം അവരുടെ മനസ്സ് ശാന്തമായിരിക്കുന്നത്, അവർക്ക് ബുദ്ധി സൂക്ഷ്മമാകുന്നത്, അവരുടെ ചിന്തകളെല്ലാം കെട്ടടങ്ങുന്നത് ആ നിറം ധരിക്കുമ്പോഴാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
ചിലർ ഇന്ന നിറം ധരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സ് ശാന്തമാകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് പറയാൻ കഴിയുകയില്ല. അവർ പറയുന്നതായിരിക്കും എനിക്ക് നീലയാണ് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് കറുപ്പാണ് ഇഷ്ടം, എനിക്ക് പച്ചയാണ് ഇഷ്ടം എന്നൊക്കെ ആയിരിക്കും. അത് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ അവർക്ക് ആ സമയത്ത് കിട്ടുന്ന മനസ്സമാധാനം എന്ന ഒറ്റ കാര്യം കൊണ്ടാണ്. മനസ്സമാധാനം കിട്ടാൻ അവർക്ക്, അല്ലെങ്കിൽ മനസ്സിൻ്റെ ചിന്തകളിൽ നിന്ന് ഒഴിയാനൊരു വേദി കിട്ടിയത് ആ പ്രസ്തുത നിറം ധരിച്ചപ്പോഴാണ്, നിറത്തിലുള്ള വസ്ത്രം ധരിച്ചപ്പോഴാണ്. അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ അവരങ്ങനെ പറയുമ്പോഴും ആത്യന്തികമായിട്ട് ആ നിറമായിരിക്കണമെന്നില്ല അവരുടെ പ്രായോഗിക ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാക്കാൻ പര്യാപ്തമായത്. അപ്പോൾ പ്രായോഗിക ജീവിതത്തിന് ഉയർച്ചയ്ക്കുള്ള ഏതായിരിക്കണം നിറം എന്നുകൂടി കണ്ടിട്ട് നമ്മൾ അത് പറയുക. നിങ്ങൾ മനസമാധാനം ഉണ്ടാകേണ്ടതായ സമയത്ത് നിങ്ങൾ ഇഷ്ടമുള്ള പറഞ്ഞ ആ നിറം ധരിക്കൂ. മനസമാധാനം ഉണ്ടാകേണ്ടതായിട്ട് പറയേണ്ട സമയം വിശ്വാസികളായ ആളുകളാണെങ്കിൽ അവർക്ക് പ്രാർത്ഥന, ജപ, ധ്യാന സമയങ്ങളാണ്. ജപത്തിനിരിക്കുന്ന സമയം, അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് അല്ലാതെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന, അപേക്ഷിക്കുന്ന, പ്രഹർഷേണ അർത്ഥിക്കുന്ന സമയങ്ങളിലോ അല്ലെങ്കിൽ ധ്യാനത്തിലിരിക്കുമ്പോഴോ. ധ്യാനം എന്ന് വെച്ചാൽ ഇഷ്ട ദേവതാ ധ്യാനം എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി നമ്മളുടെ ചിന്തകളെ നിരീക്ഷിക്കുന്നതോ അതുപോലുള്ള ഭാവധ്യാനമോ അങ്ങനെയുള്ള അനവധി ധ്യാന സമ്പ്രദായങ്ങളുണ്ട്. അതുപോലുള്ള ധ്യാന സമയങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞ് തോന്നിച്ചിരുന്ന ആ നിറത്തിലുള്ള വസ്ത്രം ധരിക്കൂ. എന്നാൽ ബാക്കി സമയങ്ങളിൽ നിങ്ങൾ വേദിയിൽ ശോഭിക്കേണ്ട സമയത്ത് നിങ്ങൾക്കതിനനുസൃതമായ നിറം ധരിക്കൂ. നിങ്ങൾക്ക് സമ്പത്തിൻ്റെ കാര്യത്തിൽ ഇടപെടുന്ന സമയത്ത് അക്കാര്യം ശുഭകരമായി വരാൻ വേണ്ടി ഇന്ന നിറം ധരിക്കൂ എന്ന് ഒരേ ആളിനോട് തന്നെ, ഒറ്റ ഒരാളിനോട് തന്നെ ഇത് മൂന്നും ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരാം. ചിലപ്പോൾ രണ്ടെണ്ണമായിരിക്കാം, ചിലപ്പോൾ ഒന്ന് തന്നെയായിരിക്കും, ഒറ്റ ഒരെണ്ണം തന്നെ കാണും, അത് തന്നെയാണ് കൂടുതലായിട്ട് ധരിക്കേണ്ടത് എന്ന് പറയാറുണ്ട്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ചില നിറം ഒരു കാരണവശാലും ധരിക്കാൻ പാടില്ല, ചില നിറത്തിലുള്ള വസ്ത്രം ഒരു കാരണവശാലും ധരിക്കാൻ പാടില്ല എന്നും പറയാറുണ്ട്. ചിലർക്ക് കറുപ്പ് ധരിക്കാനേ പാടില്ല, കറുപ്പ് ധരിച്ചാൽ സർവനാശത്തിലേക്ക് പോകും. ചിലർക്ക് നീലയായിരിക്കാം, ചിലർക്ക് വെള്ളയായിരിക്കാം, ചിലർക്ക് മഞ്ഞയായിരിക്കാം, ഓറഞ്ചായിരിക്കാം, ഇങ്ങനെയൊക്കെ വരും. അപ്പോഴത് നമുക്ക് തിരിച്ചറിയാൻ ഒക്കുന്നതാണ്. അത് ഗ്രഹനിലയെ സൂക്ഷ്മമായിട്ട് അപഗ്രഥിച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ജ്യോതിഷിയുടെ അടുക്കൽ ചെല്ലുമ്പോൾ ചോദിക്കാനുള്ള ഒരു ആശയമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നിങ്ങൾക്കിഷ്ടമുള്ള നിറം തന്നെ നിങ്ങളുടെ ഗ്രഹനിലയനുസരിച്ച് സർവ്വവിധ ഉയർച്ച തരുന്ന നിറമാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിറം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിന് മാത്രം ഉയർച്ച തരുന്നതാണോ? എങ്കിൽ അത് ഏത് പ്രത്യേക മേഖലയായിരിക്കും, ഏത് പ്രത്യേക കാര്യത്തിനായിരിക്കും ആ നിറം ഉയർച്ച തരുന്നത് അല്ലെങ്കിൽ ഗുണകരമായി തീരുന്നത്? പിന്നെ സമഗ്രമായിട്ടുള്ളതിന് ഇതേ നിറം തന്നെ മതിയാകുമോ, എനിക്കിഷ്ടമുള്ള നിറം തന്നെ മതിയാകുമോ? അതല്ല, എനിക്ക് ധനപരമായ കാര്യത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കും യുവത്വം നിലനിർത്തുന്നതിനും ഒക്കെ ഏത് നിറമായിരിക്കണം വേണ്ടത് എന്നുള്ള കാര്യങ്ങളും കൂടി വിശദമായി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം കാര്യങ്ങളിൽ ഒരു തിരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. ഇനിയും ഗ്രഹനിലയിൽ നീചഗ്രഹത്തിനെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ, നീചഗ്രഹം ഗ്രഹനിലയിൽ ഒരു ഗ്രഹം നീചമായി നിൽക്കുന്നു. ഇപ്പോൾ വ്യാഴം തന്നെ നീചനായി നിൽക്കുന്നു എന്ന് വയ്ക്കുക.
ആ നീചനായി ഗ്രഹിക്കുന്ന ഗ്രഹം എത്ര ഡിഗ്രിയിലാണ് നിൽക്കുന്നത്, അതിൻ്റെ രാശി ഭാഗ കല ഇങ്ങനെയെല്ലാം നോക്കിയിട്ട് അതിനെക്കുറിച്ച് നമ്മൾ സൂക്ഷ്മമായിട്ട് അവലോകനം ചെയ്യണം. എന്നിട്ട് ആ നീചത്വം കൂടുതൽ ശക്തിമത്താണെങ്കിൽ, വ്യാഴത്തിനാണെങ്കിൽ മഞ്ഞ വസ്ത്രത്തെക്കുറിച്ച് പറയണം, മഞ്ഞ ചേരുന്ന വെള്ളയെക്കുറിച്ചുമൊക്കെ പറയാം. അപ്പോൾ നമുക്ക് ഇനി ഉപനിറങ്ങളാണോ വേണ്ടത്, ഇപ്പോൾ വയലറ്റ് കളറാണോ വേണ്ടത്, പിങ്ക് നിറമാണോ വേണ്ടത്, അല്ലെങ്കിൽ ചുവപ്പ് തന്നെയാണോ വേണ്ടത്. ചൊവ്വയ്ക്ക് തീരെ ബലമില്ലാത്തവരെ കൊണ്ട് നമ്മൾ ചുവപ്പ് വസ്ത്രം ധരിപ്പിക്കാറുണ്ട്. ചൊവ്വയ്ക്ക് അങ്ങേയറ്റം ബലമുള്ളവർ ചുവപ്പ് സ്ഥിരമായി ധരിക്കുന്നത് വലിയ ഗുണകരമായ കാര്യമല്ല, കൂടുതൽ ദോഷത്തിലേക്ക് അത് നയിക്കുകയും ചെയ്യും. അവർക്ക് കൂടുതൽ വിപ്ലവ സ്വഭാവം വരാനും മറ്റുള്ളവരെ കൊല്ലുന്ന സ്വഭാവം വരാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ നിറവും തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് സാധാരണയായി തിരിച്ചറിയാൻ കഴിയും, ചില നിറമിടുമ്പോൾ കൂടുതൽ സെൻസിറ്റീവായ മനസ്സുള്ളവർക്ക്, കൂടുതൽ സംവേദനക്ഷമതയുള്ള മനസ്സുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയും, ചില നിറം ഇടുമ്പോൾ എനിക്ക് ആകെ ബുദ്ധിമുട്ടുണ്ട്, ക്ഷീണമുണ്ട്, ദുഃഖമുണ്ട്, ശരീരം തളരുന്നത് പോലെ തോന്നുന്നു എന്നൊക്കെ പറയാറുണ്ട്. ചിലർക്ക് ചില നിറത്തിലുള്ള വസ്ത്രം ധരിക്കുമ്പോൾ അല്ലെങ്കിൽ അത്ര നിറത്തിലുള്ള എന്തെങ്കിലും പദാർത്ഥം കൈകളിൽ വെച്ചിരിക്കുമ്പോൾ കൂടുതൽ സന്തോഷവും സമാധാനവും ഭാഗ്യവും ഒക്കെ കടാക്ഷിക്കുന്നതായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അത് വളരെ സംവേദനക്ഷമതയുള്ള മനസ്സുള്ളവർക്കാണ്. എന്നാൽ ധ്യാനം ശീലിക്കുന്നവർക്ക് ഈ സംവേദനക്ഷമത ജന്മസിദ്ധമായിട്ട് ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും സംവേദനക്ഷമതയുടെ അതീവ സൂക്ഷ്മതയിലേക്കായിരിക്കുമല്ലോ എല്ലാ ധ്യാതാക്കളും പോകുന്നത്. അങ്ങനെ നിരന്തരമായി വേണ്ടുന്ന രീതിയിലുള്ള ഉചിതമായ ധ്യാനം ശീലിക്കുന്നവർക്കും ഇതുപോലെ എനിക്ക് പറ്റാത്തതാണ് അല്ലെങ്കിൽ പറ്റുന്നതാണ് ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ, ഈ നിറത്തിലുള്ള തൂവാല, ഈ നിറത്തിലുള്ള സീറ്റ്, ഈ നിറത്തിലുള്ള ഈ പദാർത്ഥം എന്നൊക്കെയുള്ളത് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. ധ്യാനത്തിലൂടെ നമ്മൾ പോകുമ്പോൾ ധ്യാനം സൂക്ഷ്മതയാണോ എന്നറിയുന്നത് എങ്ങനെയാണ്? നമ്മൾ ധ്യാതാക്കൾ കൂടുതൽ സൂക്ഷ്മമായി സംസാരിക്കാൻ തുടങ്ങുന്നു, കൂടുതൽ സൂക്ഷ്മമായി പെരുമാറാൻ തുടങ്ങുന്നു, കൂടുതൽ സൂക്ഷ്മമായി പ്രവർത്തിക്കാൻ തുടങ്ങുന്നു എങ്കിൽ തിരിച്ചറിയുക അവരുടെ ധ്യാനം ഫലപ്രദമാണെന്ന്. അങ്ങനെ ഫലപ്രദമായ രീതിയിൽ ധ്യാനം മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിൽ, എന്ന് വെച്ചാൽ ഓരോ വ്യക്തിക്കും അവർക്ക് ഉചിതമായ ശൈലിയിലുള്ള ധ്യാനമാണ് പ്രായോഗികമായി ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ, പ്രവൃത്തിപഥത്തിൽ എത്തിച്ചിരിക്കുന്നതെങ്കിൽ അവർക്കതിനനുസരിച്ച് മനസ്സിൻ്റെ സംവേദനക്ഷമത വളരെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർക്കും കുറേയേറെ സ്വന്തം ജീവിതത്തിൻ്റെ വികാസത്തിനും നിലനിൽപ്പിനും പറ്റിയ നിറം തിരഞ്ഞെടുക്കാനും വേണ്ടാത്തത് ഒഴിവാക്കാനും കഴിയുന്നതാണ്.